നമസ്തേ. ഓം നമ ശിവായ. ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത പഠനത്തിൽ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗത്തിലെ മുപ്പത്തിരണ്ട് മുതലുള്ള ശ്ലോകങ്ങളാണ്. മുപ്പത്തിയൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു, അതിന്റെ സാമാന്യ അർത്ഥം മനസ്സിലാക്കി. അപ്പൊ ഇന്ന് മുപ്പത്തിരണ്ട് മുതലുള്ള ശ്ലോകങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം, കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ ഏഷാമർദ്ധേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ ഏഷാമർദ്ധേ കാംക്ഷിതം നോ രാജ്യം ഭോഗാ സുഖാനി ച. മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകം, ത ഇമേവ സ്ഥിതായുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യ പിതര പുത്രസ്തഥൈവ ച പിതാമഹ. ത ഇമേവ സ്ഥിതായുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യാ പിതര പുത്ര തഥൈവ ച പിതാമഹ. അടുത്ത രണ്ട് ശ്ലോകങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് അതിന്റെ അർത്ഥം പറയാം. മാതുല ശ്വശ്വര പൗത്ര ശ്യാല സംബന്ധിനസ്തഥാ ഏതാൻ ന ഹന്തു മിഷ്ടാമി ഘ്നതോപി മധുസൂദന. മാതുല ശ്വശ്വര പൗത്ര ശ്യാല സംബന്ധിനസ്തഥാ ഏതാം ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന. മുപ്പത്തഞ്ചാമത്തെ ശ്ലോകം, അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ നിഹന്ത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യ ജനാർദ്ദന. അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ നിഹത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യ ജനാർദ്ദന എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിതൊന്ന് മുറിച്ച് മുറിച്ച് ചൊല്ലുന്നത്. അപ്പൊ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി. നമുക്കതിന്റെ അർത്ഥം ഒന്ന് ചിന്തിക്കാം. ഗോവിന്ദ കൃഷ്ണ, ന എന്ന് വെച്ചാൽ ഞങ്ങൾക്ക്, രാജ്യേന രാജ്യം കൊണ്ട്, കിം എന്ത് പ്രയോജനം, ഭോഗൈ ഭോഗങ്ങളെ കൊണ്ടും, ജീവിതേനവ ജീവിതം കൊണ്ടുപോലും, കിം എന്ത് പ്രയോജനം.
ന ഞങ്ങൾക്ക്, യേഷാം അർദ്ധേ യാതൊരുവർക്കു വേണ്ടി, രാജ്യം രാജ്യം, കാക്ഷിതം കാക്ഷിതം എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കപ്പെടുന്നുവോ, ഭോഗ സുഖാനിച ഭോഗങ്ങളും സുഖങ്ങളും, യേഷാം അർദ്ധേ കാക്ഷിതാനി ആർക്കു വേണ്ടി ആഗ്രഹിക്കപ്പെടുന്നുവോ, തേ അങ്ങനെയുള്ള, ആചാര്യ ആചാര്യന്മാർ, പിതര പിതാക്കൾ, പുത്ര പുത്രന്മാർ, തഥൈവച അപ്രകാരം തന്നെ, പിതാമഹ പിതാമഹന്മാർ, മാതുല മാതുലൻ എന്ന് പറഞ്ഞാൽ അമ്മാവൻ അമ്മാവന്മാർ, മാതുല ശ്വശ്ശുര ശ്വശ്ശുരന്മാർ, പൗത്ര പൗത്രന്മാർ, ശ്യാല അളിയൻ അളിയൻ എന്ന് നമ്മൾ പറയാറില്ലേ, അളിയന്മാർ, തഥാ അപ്രകാരം തന്നെ, സംബന്ധിന ബന്ധുക്കൾ സംബന്ധക്കാർ എന്ന് പറയില്ലേ, ബന്ധുക്കൾ, സംബന്ധിന ഇമേ ഇവരെല്ലാവരും, പ്രാണാൻ ജീവനെയും, ധനാനിച ധനങ്ങളെയും, ത്യക്ത്വാ ത്യക്ത്വാ ഉപേക്ഷിച്ചിട്ട്, യുദ്ധേ യുദ്ധക്കളത്തിൽ, അവസ്ഥിത നിൽക്കുന്നു. മധുസൂദന കൃഷ്ണ മധുവിനെ ഹനിച്ചവനെ കൃഷ്ണ, ഘ്നത അഭി ഘ്നത അഭി കൊല്ലുന്നവരാണെങ്കിലും എന്നെ കൊല്ലാനായിട്ട് അവര് നിൽക്കുന്നവരാണെങ്കിലും, ഘ്നത അഭി ഏതാൻ ഇവരെ, ഏതാൻ ഇവരെ, ഘ്നത അഭി ഏതാൻ, ത്രൈലോക്യ രാജ്യസ്യ ത്രൈലോക്യ രാജ്യങ്ങൾക്ക്, ഹേതോ അഭി ഹേതോ അഭി വേണ്ടിപ്പോലും, ഹേതോ അഭി വേണ്ടിപ്പോലും, ഹന്തും കൊല്ലാൻ, ന ഇച്ഛാമി ഞാൻ ഇച്ഛിക്കുന്നില്ല. അർജുനൻ പറഞ്ഞു വരികയാണ്, നമുക്കതിന്റെ അർത്ഥത്തിലേക്ക് പോകാം. മഹീകൃതേ മഹീകൃതേ എന്ന് വെച്ചാൽ ഭൂമിക്ക് വേണ്ടി, കിംനു എന്ത്, ജനാർദ്ദന ജീവ ജീവജാലങ്ങളുടെ രക്ഷകനായവനെയാണ് ജനാർദ്ദന എന്ന് പറയുന്നത് അല്ലെ. അതിനൊക്കെ ആ അർത്ഥമൊക്കെ ആ വാക്കൊക്കെ അവിടെ ഉപയോഗിക്കുന്നതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ജീവജാലങ്ങളുടെ രക്ഷക കൃഷ്ണ എന്ന് പറയുകയാണ് അല്ലേ. ധാർത്തരാഷ്ട്രാൻ ധാർത്തരാഷ്ട്രന്മാരെ, നിഹന്ത്യ കൊന്നിട്ട്, ന ഞങ്ങൾക്ക് പാണ്ഡവന്മാർക്ക്, കം കാ പ്രീതി കാ പ്രീതി കാ കാ പ്രീതി സ്യാത് എന്ത് സന്തോഷമുണ്ടാകും, കാ പ്രീതി സ്യാത് എന്ത് സന്തോഷമുണ്ടാകും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ പറയുന്ന കാര്യം ഇതാണ്, ഹേ ഗോവിന്ദ, രാജ്യങ്ങൾ രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്താണ് പ്രയോജനം?
എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കുവാൻ തയ്യാറായി ഈ രണാങ്കണത്തില്, ഈ യുദ്ധക്കളത്തില് നിൽക്കുകയാണ്. മധുസൂദന, അത് ആരൊക്കെയാണ്? എന്റെ ഗുരുജനങ്ങളുണ്ട്, പിതൃപിതാമഹന്മാരുണ്ട്, മക്കളുണ്ട്, അമ്മാവന്മാരുണ്ട്, ശ്വശുരന്മാരുണ്ട്, ശ്യാലന്മാരുണ്ട്, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളവരെല്ലാരും ബന്ധുക്കളാണ്, ബന്ധുജനങ്ങളാണ്. അപ്പോ ഇവരാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഞാൻ എന്തിന് അവരെ കൊല്ലണം അല്ലെ? അർജുനൻ ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഇവരെ കൊല്ലുന്നത്? നമ്മൾ ഇതിന്റെ സന്ദർഭം പറഞ്ഞു. മഹാഭാര നമ്മള് ഈ ഭഗവത്ഗീത തുടങ്ങുമ്പോ ആ ദ്രോണാചാര്യരോട് യുധിഷ്ഠിരൻ യുദ്ധക്കളത്തിന്റെ വർണ്ണന നടത്തുന്നത് നമ്മൾ കണ്ടു. അതിനു മുമ്പേ സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് യുദ്ധക്കളത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടു. പിന്നീട് കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംഭാഷണത്തിലേക്ക് നമ്മൾ വന്നു. അങ്ങനെ അർജുനൻ പറഞ്ഞതനുസരിച്ച് കൃഷ്ണൻ കൗരവ പാണ്ഡവ സൈന്യങ്ങളുടെ ഇടയിൽ കൊണ്ട തേര് നിർത്തി. അപ്പോ തന്റെ ഈ സൈന്യങ്ങളെയൊക്കെ കണ്ടിട്ട്, തന്റെ ബന്ധുക്കളെയൊക്കെ കണ്ടിട്ട് ഗാണ്ഡീവമൊക്കെ കയ്യിൽ നിന്ന് വിറച്ച് യുദ്ധം ചെയ്യാതെ ഈ ചോദ്യങ്ങൾ ഭഗവാനോട് ചോദിക്കുകയാണ്. ഈ സന്ദർഭം ഇതാണ്. യുദ്ധക്കളത്തിന് മധ്യേ നിന്നുകൊണ്ട് ഭഗവാൻ കൃഷ്ണനോട് അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്, ഞാൻ എന്തിനാണ് ഇവരെയൊക്കെ കൊല്ലേണ്ടത്? ഈ ബന്ധുജനങ്ങളെയൊക്കെ ഞാൻ കൊന്നിട്ട് എനിക്ക് എന്ത് നേടാനാണ്? എന്തിന് രാജ്യം, എന്തിന് സുഖഭോഗങ്ങൾ എന്നൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ എന്തിനാണ് അവരെ കൊല്ലേണ്ടത്? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാമെന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പുള്ളി യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി, ഈ രാജ്യത്തിനു വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്ര രാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട്, കൗരവന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് നേടാനാണ്? നമ്മളിത് ഈ മഹാഭാരതം പഠിച്ചിട്ട് ഭഗവത്ഗീത വായിക്കുമ്പോഴേ അതിന്റെ ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ മഹാഭാരതം പഠിക്കാതെ പണ്ടൊരു വിദേശി ഇതേപോലെ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ചിന്തിച്ചു, എടാ ഈ ബന്ധുജനങ്ങളെല്ലാം കണ്ടിട്ട് അർജുനൻ പറയാണ്, കൃഷ്ണ ആരെയും കൊല്ലണ്ട, നമുക്ക് പോകാം, ഈ രാജ്യം എന്തിനാണ് നേടുന്നത്? അപ്പൊ ശരിയല്ലേ? വിദേശി ചിന്തിച്ചു, അർജുനൻ പറഞ്ഞ ശരിയല്ലേ, അഹിംസ പരമോധർമ്മ എന്നൊക്കെയാണ് ഭാരതത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഭഗവാനായിരിക്കുന്ന കൃഷ്ണൻ പറയണ, എടാ കൊല്ലടാ, അല്ലെ, ഗാന്ധീവം കയ്യിലെടുക്കടാ, അസ്ത്രമയക്കടാ എന്ന് പറയുന്നുണ്ട്. ഇതെന്താണ്, എന്ത് നീതിയാണ്, എന്തിനാണ് ഇവരെ കൊല്ലുന്നതെന്ന് ആ വിദേശി ചിന്തിച്ചു പോയി. കാരണം അദ്ദേഹം മഹാഭാരതം പഠിച്ചിട്ടില്ല. പാണ്ഡവർ എത്രയോ വർഷങ്ങൾ സ്വരാജ്യത്തെ ഉപേക്ഷിച്ച് അല്ലെ വനവാസവും അജ്ഞാതവാസവും ഒക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. അവർ തമ്മിലുള്ള എഗ്രിമെന്റ് എന്തായിരുന്നു? ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ രാജ്യം തരാമെന്നാണ് പറഞ്ഞത്. രാജ്യം കൊടുത്തോ? ഇല്ല. ഗ്രാമങ്ങൾ ചോദിച്ചു, അത് കൊടുത്തോ? ഇല്ല. ഒരു വീട് ചോദിച്ചു, അത് കൊടുത്തോ? ഇല്ല. സൂചി കുത്താൻ പോലും സ്ഥലം കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവർക്ക് അവകാശപ്പെട്ട കാര്യം, പാണ്ഡവന്മാർക്ക് അവകാശപ്പെട്ട കാര്യം തട്ടിയെടുത്തിട്ടാണ് കൗരവർ ഇത് പറയുന്നത്. ആ അനീതി നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതാണ് മഹാഭാരതം പഠിക്കാതെ ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില ആശങ്കകള്, ശങ്കകള് നമുക്കും ഉണ്ടാകും ഈ വിദേശിക്കുള്ളത് പോലെ. അപ്പൊ ഇതാണ് ഈ ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുപ്പത്തിരണ്ട് ടു മുപ്പത്തിയഞ്ച്. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ ഏഷാമർദ്ധേ കാംക്ഷിതം നോ രാജ്യം ഭോഗാസുഖാനി ച ത ഇമേ വസ്തിതാ യുദ്ധേ പ്രാണാംസ്ത്യക്താ ധനാനി ച ആചാര്യ പിതരപുത്ര സ്തഥൈവ ച പിതാമഹ മാതുല ശ്വശ്വര പൗത്ര ശ്യാല സംബന്ധിനസ്തദാ ഏതാം ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ നിഹന്ത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യ ജനാർദ്ദന. ഈ ചോദ്യം ആണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ പറഞ്ഞത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് അർജുന വിഷാദയോഗം ഒന്നാം അധ്യായത്തില്. മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് പോകാം. അവിടെയും അർജുനൻ പറയുന്നത് അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. അക്രമിയാണെന്ന് അർജുനൻ അറിയാം. ഇവര് ഇവര് കാണിച്ചതെല്ലാം പോക്കിരിത്തരമാണെന്നറിയാം. അവകാശപ്പെട്ട രാജ്യം തട്ടിയെടുത്തു അല്ലെ, വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നിട്ട് രാജ്യം ചോദിക്കുമ്പോ പറയാണ് സൂചി കുത്താൻ സ്ഥലം തരില്ലെന്ന് അല്ലെ. ഇവർ അക്രമ അക്രമികളാണെന്ന് അർജുനൻ അറിയാം, എങ്കിലും ശങ്കിച്ചു നിൽക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നു, മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നോക്കുക, അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. കാരണം കൊന്നാൽ പാപമുണ്ടാകുമെന്ന ചിന്ത ആർക്കുണ്ട്? അർജുനനുണ്ട്. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും അല്ലെ, യുദ്ധത്തില് കൗരവന്മാർ മാത്രമല്ല, കൗരവന്മാരുടെ ബന്ധുക്കള് സുഹൃത്തുക്കള് ഒക്കെ ഉണ്ട്. വളരെ വലിയൊരു യുദ്ധമാണ് നടക്കാൻ പോകുന്നത് അല്ലെ. സുഹൃത്തുക്കളെയും ഹിംസിക്കുക, കൊല്ലുക എന്നുള്ളത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ് ഞങ്ങൾക്ക്, എങ്ങനെ സുഖിക്കാൻ കഴിയും? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും അർജുനൻ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അർജുനന്റെ ആ ഒരു സംശുദ്ധതയാണ് അല്ലെ, സ്വന്തം ബന്ധുജനങ്ങളോടും ഗുരുക്കന്മാരോടും പിതാക്കളോടും പിതാമഹന്മാരോടും ശിശുരന്മാരോടും പൗത്രന്മാരോടുമുള്ള സ്നേഹം കൊണ്ടാണ് അർജുനൻ ഇത് പറയുന്നത്. അപ്പുറത്ത് കൗരവർക്കിതില്ല, ദുര്യോധനൻ ഈ ഒരു ചിന്തയില്ല. ഇല്ലെങ്കിൽ ഒരു ബുദ്ധി ബുദ്ധിമാനായിരുന്നു ദുര്യോധനനെങ്കിൽ, കൗരവന്മാരായിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഒരു വീട് കൊടുത്തേനെ ഇല്ലേ, ഒരു വീടെങ്കിലും തരാൻ പറഞ്ഞിട്ട് അതുപോലും തന്നില്ല. അപ്പൊ ആലോചിച്ച് നോക്കുക, യുദ്ധം ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്തത്. അപ്പൊ ഇവിടെ മുപ്പത്താറാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അർജുനൻ പറയാണ്, പാപമേവാശ്രയേ ദസ്മാൻ പാപമേവാശ്രയേ ദസ്മാൻ ഹത്വൈതാൻ ആതതായിന തസ്മാൻ അർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വ സുഖിന ശ്യാമ മാധവ എന്നുള്ളത്. ഹേ മാധവ, മാധവ, ലക്ഷ്മീപതിയായ കൃഷ്ണ, ആത ആതതായിന വധേച്ഛുക്കളാണെങ്കിലും, അതായത് കൊല്ലേണ്ടവരാണെങ്കിലും, ഏതാൻ ഇവരെ, ഹത്വ കൊന്നിട്ട്, അസ്മാൻ ഞങ്ങളെ, പാപം ഏവ പാപം തന്നെ ആശ്രയേത് ആശ്രയിക്കും. ഇവരെ കൊന്നാൽ പാപം ഞങ്ങളിലേക്ക് വരും അല്ലേ? തസ്മാത് അതുകൊണ്ട്, വയം ഞങ്ങൾ, സബാന്ധവാൻ ചിലതിൽ സ്വബന്ധവാൻ എന്ന് കാണാം, സ്വബന്ധുക്കളായ ധാർ സ്വബന്ധുക്കളായിരിക്കുന്ന ധാർത്തരാഷ്ട്രാൻ ധാർത്തരാഷ്ട്രരെ ഹന്തും വധിക്കാൻ ന അർഹ അർഹരല്ല. ഹത്വാ അവരെ ഉറ്റവരെ പ്രിയപ്പെട്ടവരെ കൗരവരെ കൊന്നിട്ട് കഥം എങ്ങനെ സുഖിനഹ സുഖിക്കുന്നവരായി ശ്യാമഹി ഭവിക്കും എന്നുള്ളതാണ് ചോദിക്കുന്നത്. അക്രമികളായിട്ടുള്ള ഇവരെ കൊന്നാൽ ഞങ്ങൾ പാപികളായി മാറും. ധൃതരാഷ്ട്ര പുത്രന്മാരെ പുത്രന്മാരെയും സ്വബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നുള്ളത് നമുക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ് ഞങ്ങൾക്ക്, എങ്ങനെ സുഖിക്കാൻ കഴിയും എന്നുള്ളതാണ് മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിലൂടെ അർജുനൻ ചോദിക്കുന്നത്. മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശ്ലോകങ്ങൾ നമുക്കൊന്ന് നോക്കാം. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസാം കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം. മുപ്പത്തെട്ട് കഥം ന ജ്ഞേയമസ്മാഭി പാപദസ്മാനിവർത്തിതും കുലക്ഷയകൃതം ദോ ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസാ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭി പാപദസ്മാനിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ശ്ലോകങ്ങളാണ്. ഇവിടെ അർജുനൻ പറയുകയാണ്, ജനാർദ്ദന അല്ലയോ കൃഷ്ണ, ലോഭോപഹത ചേതസ, ലോഭോപഹത ചേതസ എന്ന് പറഞ്ഞാൽ എന്താ? ധനേച്ഛയാൽ കീഴപ്പെട്ട മനസ്സുകളെ, ഏതേ ഇവർ, കുലക്ഷയകൃതം ദോഷം കുലം നശിപ്പിക്കുകയാലുള്ള ദോഷവും, മിത്രദ്രോഹേ സുഹൃത്തുക്കളെ ദ്രോഹിക്കുന്നതിൽ നിന്നുള്ള പാതകം ച പാപവും പാതകവും, യതി അപി ന പശ്യന്തി, യതി അപി ന പശ്യന്തി എന്ന് പറഞ്ഞാൽ എന്താ? കാണുന്നില്ലെങ്കിലും കുലക്ഷയകൃതം ദോഷം കുലം ക്ഷയിപ്പിച്ചാലുള്ള ദോഷം, പ്രപശ്യദ്ഭി പ്രപശ്യദ്ഭി അസ്മാഭി പ്രപശ്യദ്ഭി അസ്മാഭി കാണാൻ കഴിയുന്നവരായിരിക്കുന്ന നമ്മളാൽ, അസ്മാത് പാപാത് അസ്മാത് പാപാത് എന്ന് പറഞ്ഞാല് ഈ പാപത്തിൽ നിന്ന്, നിവർത്തിതും പിന്തിരിപ്പിക്കാൻ വേണ്ടി, തത് അത് ആ പാപം, കഥം ന ജ്ഞേയം എങ്ങനെ അറിയപ്പെടാതിരിക്കും. അത് ഇത്രയേ ഉള്ളൂ പറഞ്ഞത്. ജനാർദ്ദന, ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകുന്ന ആപത്തുകളെ കുറിച്ചുള്ള അറിവുള്ള നമ്മൾ ഈ പാപകർമ്മത്തില് എന്തിന് വ്യാപൃതരാകണം? അതായത് ഈ കൗരവന്മാരെന്ന് പറയുന്നവർക്ക് ശരിയായ വെളിവില്ല, പാപകർമ്മത്തെക്കുറിച്ചുള്ള ബോധമില്ല, കുലം ക്ഷയിക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള എന്താ ഒരു മനസ്സിന് യാതൊരു വിധത്തിലുള്ള ദുഃഖമില്ല. ആരെ കൊന്നിട്ടാലും ശരി ഈ രാജ്യം പിടിച്ചടക്കുക, യുദ്ധത്തിൽ ജയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനെയല്ലല്ലോ. നമ്മള് ആ കുലം ക്ഷയിച്ചാലുള്ള ആ ഒരു ദോഷത്തെപ്പറ്റി, കുലം മുടിഞ്ഞു പോകുന്ന, വേരറ്റു പോകുന്ന ഈ ഒരു യുദ്ധം എന്ന പാപകർമ്മത്തിൽ നിന്ന് നമ്മള് പിന്തിരിയണം എന്നാണ് ഭഗവാനോട് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോ അഭിഭവത്യുത. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമാ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോ അഭിഭവത്യുത. കുലക്ഷയേ കുലം നശിച്ചാൽ, സനാതന ശാശ്വതമായിരിക്കുന്ന, അതാണ് സനാതനം എന്ന് പറയുന്നത്. നമ്മൾ സനാതന ധർമ്മം എന്ന് പറയില്ലേ, കുലധർമ്മ ശാശ്വതമായിരിക്കുന്ന കുലധർമ്മങ്ങൾ, പ്രണശ്യന്തി, പ്രണശ്യന്തി എന്ന് പറഞ്ഞാൽ നശിക്കുന്നു. ധർമ്മേ നഷ്ടേ, ധർമ്മങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, കൃഷ്ണം കുലം, കുലത്തിന് ഒട്ടാകെ, കൃഷ്ണം കുലം കുലത്തിനൊട്ടാകെ, അധർമ്മ അധാർമികത, ഉദ അഭിഭവതി, ഉദ അഭിഭവതി എന്ന് പറഞ്ഞാൽ നേരിടുകയില്ലേ, നേരിടുകയില്ലേ, ഉദ അഭിഭവതി നേരിടുകയില്ലേ എന്നുള്ളതാണ് ചോദ്യം. അതായത് വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങളെല്ലാം നശിക്കുന്നു എന്ന് അർജുനൻ പറയുകയാണ്. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവര്, ബാക്കിയുള്ളവര് അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അതായത് ചോദിക്കാനും പറയാനും ആരുമില്ലെങ്കിൽ ആ കുലത്തിലുള്ളവര്, കുടുംബത്തിലുള്ളവര് തോന്നിയ പോലെ ജീവിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. മറ്റൊരാശങ്ക കൂടി അർജുനൻ ഭഗവാനോട് പങ്കുവെക്കുന്നുണ്ട്. നാൽപ്പതാമത്തെ ശ്ലോകത്തിൽ നമുക്കത് കാണാം. അധർമാഭിവതാത് കൃഷ്ണ പ്രദ്യൂഷന്തി കുലസ്ത്രിയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. വലിയൊരു പ്രശ്നമാണ് അർജുനന് തോന്നിയത്. അത് അധർമാഭിഭവാത് കൃഷ്ണ പ്രദ്യൂഷ്യന്തി കുലസ്ത്രിയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അധർമാഭിഭവാത് കൃഷ്ണ പ്രദ്യൂഷന്തി കുലസ്ത്രിയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ, അധർമാഭിഭവാത് അധർമാഭിഭവാത് അധാർമികതയ്ക്ക് അധീനപ്പെട്ട് കുലസ്ത്രീയ നമ്മളുടെ കുടുംബത്തിലെ കുലത്തിലെ സ്ത്രീകൾ പ്രദ്യൂഷ്യന്തി ദുഷിക്കുന്നു, സ്ത്രീഷു ദുഷ്ടാസു സ്ത്രീകൾ ചീത്തയാകുമ്പോൾ വാർഷ്ണേയ ഹേ വൃഷ്ണിവംശജനായ കൃഷ്ണ വാർഷ്ണേയ വർണ്ണസങ്കര എന്നുവെച്ചാൽ വർണ്ണസങ്കരം ഉണ്ടാകുന്നു, അതായത് അനഭിമതമായിരിക്കുന്ന ജനം ജായതേ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് കുലധർമ്മം മുന്നിട്ട് നിന്നാൽ, അല്ലെ, അതായത് കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്ന, അതായത് മഹത്തായൊരു കുലത്തിൽ പിറന്ന കൃഷ്ണ, അല്ലെ, ഭഗവാനോട് ആ കുലത്തിന്റെ പ്രാധാന്യം സൂചിപ്പിക്കാൻ കൂടിയാണ് ഭഗവാന് വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്ന് ഓർമ്മിപ്പിക്കുന്നത്, അല്ലെ. വൃഷ്ണികുലത്തിൽ പിറന്നവനെ കൃഷ്ണ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു എന്നുള്ളതാണ് ഭഗ അർജുനൻ ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. അപ്പൊ നാൽപ്പത് ശ്ലോകങ്ങള്, ഒന്നാം അധ്യായം അർജുന വിഷാദ യോഗം, നമ്മൾ നാൽപ്പത് ശ്ലോകങ്ങള് പൂർണ്ണമാക്കി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം നമ ശിവായ.